ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായി കാണും. ഞാൻ പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരി ശ്രീ വിഷ്ണുമായ സന്നിധിയിലെ വിശാലമായ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ഭഗവാന്റെ അടുത്തേക്ക് പോവാട്ടോ. ഇവിടെ വരുമ്പോൾ മനസ്സിനൊരു പ്രത്യേക ഫീലാണ്, അത് പറഞ്ഞറിയിക്കാനായി സാധിക്കില്ല. നമുക്കധികം ദൂരമൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ മാത്രമേ ഈ സന്നിധിയിലേക്ക് എത്താറുള്ളൂ. എത്തിയാലോ ഇവിടുന്ന് പോവാനും തോന്നാറില്ല. ഈ വഴിയുടെ രണ്ട് സൈഡിലുള്ള പച്ചപ്പ് തന്നെ കണ്ടില്ലേ, എന്ത് രസമല്ലേ അത് കാണാനായിട്ട്. ഇന്നൊരു അവധി ദിവസമായിട്ടും വിചാരിച്ചത്ര തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. നമ്മൾ നേരത്തെ കാണിച്ച പാർക്കിംഗ് ഏരിയയില്ലേ, അവിടെ എല്ലാം വണ്ടികൾ ഫില്ലായിട്ട് തൊട്ടപ്പുറത്തെ സൈഡിൽ കൂടി ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെയും ഓൾമോസ്റ്റ് വണ്ടികൾ ഫില്ലാവാറുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ ക്ഷേത്രത്തിൽ എന്നും അന്നദാനമുണ്ട്. ഒരു പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെയാണ് അന്നദാനം സ്റ്റാർട്ട് ചെയ്യാറ് കേട്ടോ. നമ്മളിതാ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൂരം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇവിടെ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കണ്ടോ, ദാ ആ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോവേണ്ടത് കേട്ടോ. നമുക്കതിന് മുന്നായിട്ട് ചെരുപ്പ് ഇതാ ഇവിടെ സൂക്ഷിക്കാനായി കൊടുക്കാം. ഞാനാട്ടോ പോണത്. സൗജന്യമായിട്ടാട്ടോ ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കുക. ചെരുപ്പ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അവിടെ ഒരു ടോക്കൺ കിട്ടും. ദാ ചെരുപ്പ് വെക്കാൻ പോവാട്ടോ. കണ്ടോ, എന്ത് ഭംഗിയാലേ ഇവിടെയൊക്കെ. ദാ ഇതുവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നതാട്ടോ അമ്പലത്തിൽ നിന്ന്. ആ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ ഊട്ടുപുര കാണാം കേട്ടോ. ദാ ഇതങ്ങനെ നമ്മൾ അകത്തേക്ക് കിടക്കാണ്. ഇനി നമുക്ക് ഫോൺ അലൗഡ് അല്ല കേട്ടോ. ഈ പോകുന്നത് ഏട്ടനാട്ടോ. ഞങ്ങളിതാ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ഏട്ടൻ ദാ ഒരു ലോട്ടറി മാമനെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് പോയി. ആ സമയം കൊണ്ട് ഞാനിതാ അമ്പലത്തിൻ്റെ ചുറ്റുള്ള സൈഡൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ദാ ഇതൊരു പാടാണ് കേട്ടോ. പക്ഷെ മഴ പെയ്തപ്പോൾ ഇവിടെ എല്ലാം വെള്ളമായി. ഇപ്പോഴും മഴ ചെറുതായി പൊടിയുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവിടെയും ഒരു അമ്പലം കാണാം. വീണ്ടും ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് പോവാണ്.
അങ്ങനെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ആ കാണുന്നത് കണ്ടോ, അത് ഇവിടുത്തെ കൂത്തമ്പലാണ്. ഇവിടെ സൗജന്യമായിട്ട് ഒരുപാട് കുട്ടികൾക്ക് നൃത്തവും സംഗീതവും ചെണ്ടകൊട്ടും തുടങ്ങിയവയെല്ലാം പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ഇതാ പോവാണ് കേട്ടോ.